ഇന്ന് നമുക്ക് മാവ് കലക്കി ഒഴിച്ചിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള കൊഴുക്കട്ട എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. നമ്മൾ കൈ കൊണ്ട് കുഴച്ച് മെനക്കെടാതെ നല്ല ഈസിയായ രീതിയിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്ന് കട്ടയൊന്നും കൂടാതെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരുത്തരും എടുക്കുന്ന അരിപ്പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. വീണ്ടും ഞാനൊരു 1/4 കപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2.25 കപ്പ് വെള്ളമാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. എന്നിട്ടാണ് ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ ഒരു കടായിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിലേക്ക് 1 സ്പൂണ് നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അരിപ്പൊടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു പാനിൽ നിന്ന് വിട്ട് വരുന്ന സ്റ്റേജ് ആകുമ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഞാനിവിടെ അടച്ച് വയ്ക്കുന്നുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ടൊരു സോസ് പാനിലേക്ക് 1 കപ്പ് ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. നമ്മുടെ ഈ ഒരു ശർക്കര നന്നായിട്ട് മെൽട്ടായിട്ട് കിട്ടുന്നതുവരെ ഒന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേറൊരു പാനിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങയെല്ലാം നല്ലതുപോലെ നമ്മളിതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കല്ലും മണ്ണൊക്കെയുള്ള ശർക്കരയാണ് നമ്മൾ അരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു 1/4 കപ്പ് അവിൽ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. അവിൽ നമ്മൾ ചൂടായിരിക്കുന്ന ഈ ശർക്കര പാനിയിലേക്ക് ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് കൈവച്ച് ഒന്നുകൂടി ഒന്ന് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ.
നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് കുറച്ചായി എടുത്തിട്ട് ബോൾസാക്കി എടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും വലുപ്പത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ കയ്യിൽ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് അടച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. പക്ഷെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് ഇതുപോലെ നല്ല ഷേപ്പായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മളെല്ലാം തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ടൊന്നും കുഴച്ച് മെനക്കെടാതെ നമുക്ക് ഈസിയായ രീതിയിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പറായിട്ട് നിങ്ങൾക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് നമ്മളെല്ലാം തന്നെ അതുപോലെ ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ ആവി കയറ്റിയെടുക്കാൻ പോകുന്നത്. ഒരു 10 മിനിറ്റ് മതിയാവും. അപ്പോഴേക്കും നമ്മുടെ കൊഴുക്കട്ട റെഡിയാവും. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. 10 മിനിറ്റ് ശേഷം തുറന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.